ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് വയനാട് ജില്ലയിലെ എടയ്ക്കൽ ഗുഹയിലേട്ടാണ്. കേരളത്തിലെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്തിട്ടുള്ള അമ്പുകുത്തിമലയിലെ രണ്ട് പ്രകൃതിജന്യമായ ഗുഹകളാണ് എടയ്ക്കൽ ഗുഹകളെന്ന് പറയുന്നത്. നമ്മൾ പണ്ട് പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നതിന്റെ ഒരു ആകാംക്ഷ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എടയ്ക്കൽ ഗുഹയിൽ വന്നു. നമ്മളങ്ങോട്ട് കയറി പോകുകയാണ്. കയറിപ്പോകാൻ കുറച്ച് നല്ല ദൂരമുണ്ട് അങ്ങോട്ട് നടക്കാനായിട്ട്. കയറി പോകുന്നതിന്റെ സൈഡിലായിട്ടെല്ലാം കടകളും ഒക്കെയുണ്ട്. നമുക്ക് വെള്ളം കുടിക്കാനും പിന്നെ അതുപോലെ മാങ്ങ അച്ചാറുകൾ അങ്ങനെ ഓരോന്ന് ഉപ്പിലിട്ടതൊക്കെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കുറച്ചല്ല, കുറച്ചധികം കുരങ്ങന്മാരൊക്കെയുള്ള സ്ഥലങ്ങളാണത്. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനായിട്ട് നോക്കിയിരിക്കുകയാണ്. ആൾക്കാരവിടെ കഴിക്കുന്ന സാധനങ്ങളൊക്കെ അതിനിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കുരങ്ങന്മാരാണ് ഇരിക്കുന്നത്.
അതൊക്കെ മുറിഞ്ഞിരിക്കുന്നുണ്ട്.
അതിങ്ങനെ മരത്തിലൊക്കെ ചാടി കയറി കളിച്ച് നടക്കുവാണ്. നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലെത്തി. അങ്ങനെ ടിക്കറ്റ് വാങ്ങിച്ചു. ഒരാൾക്ക് 30-ഓ, കറക്റ്റ് രൂപ എനിക്ക് ഓർക്കുന്നില്ല, അത്രയേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് വെള്ളം കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മളവിടെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം തിരിച്ച് നമ്മൾ ആ കുപ്പിയായിട്ട് തന്നെ തിരിച്ച് വരികയാണെങ്കിൽ നമുക്ക് ആ പൈസ അവർ തിരിച്ച് തരും. അങ്ങനെ ഞങ്ങളൊരു കുപ്പി മിനറൽ വാട്ടറുമായിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ കാണും, നമ്മളിങ്ങനെ എടയ്ക്കൽ ഗുഹ ഗുഹ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ കുറച്ച് പെട്ടെന്നങ്ങ് ചെല്ലാമെന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷേ നടന്നപ്പോഴാണ് നമുക്കതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. ഒട്ടും നമുക്ക് കയറാനായിട്ട് ആ പടി കയറി, അതായത് മലയുടെ മണ്ടയ്ക്കാണല്ലോ ഈ സംഭവം. നടന്നോ. അങ്ങനെ ഞങ്ങളിവിടെ വിശ്രമിക്കാനായിട്ട് അവിടെ ഇരുന്നും ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ രാവിലെ പോയതുകൊണ്ട് അധികം തിരക്കില്ലായിരുന്നു. അങ്ങോട്ട് കയറാനായിരുന്നു ആൾക്കാർ. ഇറങ്ങി വരുന്നത് അത്രയും കുഴപ്പമില്ല. അതായത് ഇറങ്ങി വരാനധികം ആൾക്കാരില്ലായിരുന്നു. അങ്ങോട്ട് കയറാനായിരുന്നു ആൾക്കാർ കൂടുതൽ. അങ്ങനെ നമ്മൾ ഈ പാറക്കെട്ട് ഒരു നല്ലൊരു ട്രക്കിംഗ് അനുഭവമാണ് ഇതിനകത്തോട്ട് കയറുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഈ പാറകളിലൊക്കെ പിടിച്ച് പിടിച്ച് കയറി അങ്ങനെ മുകളിൽ എത്താറായി. മുകളിലെത്തുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. അതായത് മറ്റേ കമ്പി കൊണ്ടിട്ടുള്ള സ്റ്റെപ്പുകളുണ്ടാക്കി മുകളിലോട്ട് കയറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കയറുന്നിടത്തൊക്കെ സാധാ പാറകളാണ്, അങ്ങനത്തെ പടികളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് കാണുന്ന കൈവരിയൊക്കെ വെച്ചിട്ട് അവിടെ സ്റ്റെപ്പ് അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഈ ചീവീടിന്റെയും ഒക്കെ സൗണ്ട് നമുക്കിങ്ങനെ കേൾക്കാം, കാരണം കാടല്ലേ. ആ കാണുന്നതെന്ന് പറയുന്ന അവിടുത്തെ ആൾക്കാർ, ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സാണ് കാണുന്നത്.
ഇതല്ല.
കാണുന്ന പാറയുടെ
100 മീറ്റർ ഉണ്ടോ? 100 മീറ്റർ,
പുറം വശമാണത്. നമ്മൾ ആ പാറയ്ക്കകത്തോട്ടാണ് നമ്മൾ കയറാനായിട്ട് പോകുന്നത്.
100 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ദൂരം?
ഇങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ട് കയറുക എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കരമായ കാര്യമാണ്.
ചെരുപ്പിക്കല്ലേ?
അങ്ങനെ മേളിൽ ചെന്നപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി, ഇതുവഴി എങ്ങോട്ടാണ് കയറേണ്ടതെന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നു.
ശബരിമല പോകുന്നതല്ലോ.
കാരണം ഒരു കുഞ്ഞൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളായിരുന്നു പാറയിലോട്ട് കയറാനായിട്ട്. അവിടെ കണ്ടൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, സംരക്ഷിത ഗുഹ എന്നും പറഞ്ഞിട്ട്.
ഇത് നടക്കാം, ഞാനങ്ങ് നടന്നു.
എടാ ഭയങ്കര
അങ്ങോട്ട് കയറി ചെല്ലുന്നിടത്ത് നമുക്ക് ഇരിക്കാൻ തക്ക ഒരു രീതിയിലാണ് ചെയ്തു വച്ചേക്കുന്നത്. നമുക്ക് അവിടോട്ട് വിശ്രമിക്കാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നല്ലൊരു ഭയങ്കര പ്രകൃതിരമണീയമായൊരു സ്ഥലവും അതുപോലെ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണത്. അത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെയും അകത്തോട്ട് കയറുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് എങ്ങോട്ടാണ് കയറേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുനിഞ്ഞ് ആ ഒരു ഇതിനകത്തോട്ട് നമ്മൾ കയറണം. മേളിൽ ആ പാറയുടെ വിടവുകളിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം വരുന്നതാണ്. ദാ ഈ ഒരു വഴി, ഈ വഴി കാണുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായി, ഇതെങ്ങോട്ടാണ് ഇതുവഴിയാണ് പോകുന്നതെന്നുള്ളത്.
ഇനി എവിടേക്ക്? ഞാൻ അവിടെ പോയി നിൽക്കാം. അവിടെ ഫോട്ടോ എടുത്തരും.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ആണ് അങ്ങോട്ട് കയറിയത്.
ഏതാ വഴി? വഴിയില്ല.
എന്താ വേറെ ആൾക്കാരിങ്ങനെ കയറി പോകുന്നതാണ് ആ വഴി അങ്ങോട്ട്. ഇതാ ഇതുപോലുള്ള സ്റ്റെപ്പുകൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് അകത്തോട്ട് കയറാനായിട്ട്. നമ്മളവിടെ ജസ്റ്റ് അവിടെ നിന്ന് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പിന്നെയും കയറുന്നത്. കാരണം ആ വലിയൊരു പാറ കാണുമ്പോൾ നമുക്ക് അതിശയമാണല്ലോ.
മതി പോ. അയ്യോ.
ഈ പടി കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. കാരണം ഫിസിക്കലി നമ്മളങ്ങനെ എക്സസൈസോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാത്തവർക്ക് നല്ല ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് കയറാനായിട്ട്. ചിലരൊക്കെ ഉണ്ട് അവിടെ പ്ലാസ്റ്റിക് കുപ്പി ഉപേക്ഷിച്ചതൊക്കെ അവിടെ കിടപ്പുണ്ട്.
വെള്ളം ഇങ്ങനെ
ഇങ്ങനെ ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് കുറേ ആൾക്കാർക്ക് കയറാനായിട്ട് ഒക്കെയാണ്. ദാണ്ട് അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്. അവിടെ നമുക്ക് ഇരിക്കാനായിട്ടൊരു സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മളിരുന്ന് കണ്ട് ആ കാണുന്നതാണ് അതിൻ്റെ വാതിലകത്തോട്ട് കയറാനുള്ളത്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ എടയ്ക്കൽ ഗുഹ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മളിങ്ങനെ ആലോചിക്കത്തില്ല ഇവിടെ വരുമോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിവിടെ ഇങ്ങനെ എത്തുന്നത്. പാഠപുസ്തകത്തിൽ കണ്ട അതിനെ നേരിട്ട് കാണുക എന്ന് പറയുന്നതൊരു വല്ലാത്ത അനുഭവമാണ്. ഇതെന്ന് പറയുന്നത് ചെറു ശിലായുഗ സംസ്കാരഘട്ടത്തിൽ കരുതുന്ന ശിലാലിഖിതങ്ങളാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ലിഖിതങ്ങൾ ഇവയാണ്. ഇതെന്ന് പറയുന്നത് അമ്പുകുത്തി മലയുടെ മുകളിലൊരു വലിയ പാറയിൽ രൂപപ്പെട്ട വിള്ളലിൻ്റെ മുകളിൽ വീണുറച്ചൊരു കൂറ്റൻ പാറയാണിത്. ഇത് മനുഷ്യനിർമ്മിതമായ ഗുഹയല്ല കേട്ടോ. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ട് രാജവംശത്തെപ്പറ്റി സൂചന നൽകുന്ന ശിലാലിഖിതങ്ങളാണ് ഇതിനകത്തുള്ളത്. കണ്ടോ, അതാണ് അവരിങ്ങനെ എഴുതി വെച്ചത്. അവിടെ നിന്ന് ഗൈഡുണ്ട് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ഇതെന്താണെന്നൊക്കെയുള്ളത്. അവർ പറഞ്ഞു തരും അത് ആ ചിത്രങ്ങൾ എന്താണ്. അപ്പം ഈ ആ പാറയിലോട്ട് തൊടാതിരിക്കാൻ അവരവിടെ കൈവരികൾ വെച്ചിട്ടുണ്ട്, അതായത് ആരും അത് തൊട്ടൊന്നും നശിപ്പിക്കാതിരിക്കാനായിട്ട്. ഈ എടയ്ക്കൽ എന്നതിന് പേര് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ പാറയുടെ നടുവിലുണ്ടായൊരു വിള്ളലിൻ്റെ ഇടയിലേക്ക് ഒരു വലിയ കല്ല് വന്ന് കിടക്കുന്നത് കൊണ്ടാണ് ഈ എടയ്ക്കൽ ഗുഹ എന്നുള്ള പേര് വന്നത്.
ഒന്ന് പോട്ടെ, ഒന്ന് കയറട്ടെ അങ്ങോട്ടൊന്ന്.
കണ്ടോ, ആ ലിഖിതങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നമുക്കിത് കാണുമ്പം അതിൽ ചക്രം അല്ലെങ്കിൽ ആളുകൾ വേട്ടയാടുന്നു അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ ആ ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം കണ്ടിട്ട് തിരിച്ച് ഇറങ്ങുകയാണ്. ഞങ്ങൾ കുറച്ച് രാവിലെ പോയതുകൊണ്ട് ആൾക്കാരെല്ലാം കയറി വരുന്ന സമയമാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം തിരക്കില്ലാതെ താഴോട്ട് തിരിച്ചു പോകാനായിട്ട് പറ്റി.
ഇങ്ങോട്ട് നോക്കി,
താഴോട്ട് തിരിച്ചു പോകാനായിട്ട് വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടാണ് ഞങ്ങൾ തിരിച്ചു പോയത്. അങ്ങനെ പടിയിറങ്ങി നല്ല അവിടെ തന്നെ താഴെ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്, നമുക്ക് ഫോട്ടോയൊക്കെ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്.
ഇങ്ങോട്ട് നോക്കി.
ഒരു നല്ലൊരു ട്രക്കിങ്ങിന് പോയൊരു ഫീലിംഗാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ, നമുക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും എല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. എനിക്കൊന്ന് കയറിയപ്പോൾ അങ്ങ് ഈസി ആയിരുന്നു, തിരിച്ചിറങ്ങുന്ന സമയത്ത് ഈസി ആണെങ്കിലും ആളുകൾക്ക് ചിലപ്പോൾ ചില ആരൊക്കെ വന്നിട്ട് പകുതി വരെ വന്നിരുന്നവരുണ്ട്. നിങ്ങൾ എന്നെങ്കിലും വയനാട് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണിത്. അങ്ങനെ ഏകദേശം നമ്മളങ്ങ് താഴെ എത്താറായി. അങ്ങനെ താഴോട്ട് വരുന്നിടത്ത് തന്നെ ഈ തേയിലയൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മളപ്പോൾ അവിടെ നിന്ന് തന്നെ വില കുറച്ച്, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാട്ടും നല്ല കുറവാണല്ലോ.
ഡെവലപ്പ് അടുത്ത് വരും. ഇപ്പോൾ ഒരു 2 കോടിയും ചില്ലറ എന്തോ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും നടക്കുകയാണ്.
വയനാടെല്ലാം ഇതിൻ്റെ മുഖ്യ കേന്ദ്രമാണല്ലോ.
അതിപ്പോൾ ഈ രണ്ട് കൂട്ടരുടെ പിടിപടിയാണ്, ടൂറിസവും ഈ പുരാവസ്തു.
അപ്പോൾ അവിടുന്ന് തേയില നമ്മൾ വാങ്ങിച്ചായിരുന്നു.
ഏ
മറ്റ് ബാക്കി സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അല്ല, അവരത് എല്ലാം ലാപ്സായി പോകുന്നു ഇങ്ങനെ കുറെ കഴിയുമ്പോഴേ.
തിരിച്ചു വരുമ്പോഴും നമ്മുടെ വാനരസംഘം അവിടെ തന്നെ ഇരിപ്പുണ്ട്.
അതെ, ആ ഓക്കെ.
അങ്ങനെ താഴോട്ട് വരുന്നിടത്ത് തന്നെ നമുക്ക് ഇങ്ങനൊരു സ്ഥലമുണ്ട്. നമുക്ക് ഈ മീൻ, ഞാൻ ആദ്യമായിട്ടാണ് ഈ മീനിൻ്റെ ഇങ്ങനെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. മേളി വരെ നടന്നു പോയതിൻ്റെ ഒരിത് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നതാണ്. എന്തോ ഇതിൻ്റെ പേരെന്തോ ചേച്ചി മീനിൻ്റെ?
ഗ്യാനാർമുക്കാന്ന് പറയും.
അപ്പം നമ്മൾ കുറച്ച് നേരം നടന്നതിൻ്റെ ആ ഒരു
എത്ര രൂപ ഇത്
റിലാക്സേഷന് വേണ്ടിയിട്ട്
ഇങ്ങനെ ഒന്നിന് 20 25 രൂപ.
മീനിന്? ആ
വീട്ടിൽ വളർത്താനാണ്.
വീട്ടിൽ വളർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കാല് വെച്ച് കൊടുത്താൽ പോരെ? അത് ഈ നീല വെള്ളത്തിൽ കഴുകിയിട്ട് ഇങ്ങനെ കഴുകിയാലേ പറ്റത്തുള്ളൂ.
ഇല്ലില്ല, അല്ലാതെ വരും. നമ്മള് മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഇരിക്കൂല. പിന്നെ കാലിലെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്.
ദേഹമൊന്നും അനക്കരുത്, അനക്കിയാലേ ഇത് മാറുന്നു.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലൊക്കെ നമ്മൾ അവരുടെ ഒരു എന്തോ ഒരു സംഭവം തരും, അതിൽ അതിൻ്റെ പേരങ്ങ് മറന്നുപോയി. അത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാണ് അവരതിനെ നമ്മളെ ആ വെള്ളത്തിലോട്ടിറക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ കാല് കഴുകിയേക്കുന്ന ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ടാണ് ഇത് വരുന്നത്. ആ ദൂരെ കാണുന്ന.